എല്ലാ പ്രേക്ഷകർക്കും സിറ്റി നെറ്റ് വർത്തമാനത്തിലേക്ക് സ്വാഗതം. വർത്തമാനത്തിൽ ഇന്ന് ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പന്തീരങ്കാവ് നോർത്തിൽ മത്സരിക്കുന്ന വിനോദ് കുറുങ്ങാടം എന്ന സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം. UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. വർത്തമാനത്തിലേക്ക് സ്വാഗതം.
പരിചയപ്പെടാം.
ഞാൻ വിനോദ്‌കുമാർ കുറുങ്ങാടം. ഞാൻ KSUയിലൂടെ പ്രവർത്തനം നടത്തി പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റ്, സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്ന കാലത്ത് ബൂത്ത് പ്രസിഡന്റായിട്ടുണ്ട്. പിന്നെ മൂന്നോ നാലോളം സഹകരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് സ്ഥാപനങ്ങളിലെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റാണ്. ഭാര്യ ഷീബ, വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി, ഇന്ദിരാഗാന്ധി വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
കാലങ്ങളായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക സംഘടനയിലും അതോടൊപ്പം കുറേ കാലം മുമ്പ് വ്യാപാരി വ്യവസായി സംഘടനയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ എൻ്റെ പ്രവർത്തന മേഖല പന്തീരാങ്കാവ് തന്നെയാണ്.
ഇപ്പൊ ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
ഇപ്പം ഞാൻ ത്രിതല പഞ്ചായത്തിൽ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പന്തീരാങ്കാവ് നോർത്ത് 6-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
ആദ്യമായിട്ടാണോ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. മറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലൊക്കെ മത്സരത്തിലൊക്കെ നിന്നിട്ടുണ്ട്.
അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള കന്നി അംഗമാണ്.
കന്നി അംഗമാണ്.
അപ്പം ഗ്രാമത്തെ താങ്കളുടെ വാർഡിനെ കുറിച്ചൊക്കെ വിശദമായിട്ടുള്ള ഒരു പഠനം താങ്കൾ ഇതിനോടകം നടത്തി.
തീർച്ചയായിട്ടും.
എന്താണ് താങ്കളുടെ ഈ ഒരു വാർഡിന്റെ നിലവിലുള്ള അവസ്ഥ?
നമ്മളെ വാർഡ് തന്നെ ഒരു 2198, ഇപ്പൊ ലിസ്റ്റ് വന്നിട്ടില്ല, 2198ഓളം നമ്പർ വോട്ടവകാശമുള്ള ആളുകളുള്ളത്, 400 ചില്ലാൻ വീടുകൾ ഉള്ള ഒരു വലിയൊരു പിന്നെ വാർഡാണ്. ഈ വാർഡിൽ എന്ന് പറഞ്ഞാൽ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഒട്ടനവധി വികസന സാധ്യതയുള്ളൊരു വാർഡാണ്. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ 2023-24 വർഷത്തെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഫണ്ടിനെ ഉപയോഗിച്ചതിൽ നടന്ന റോഡിന്റെ പ്രവർത്തനങ്ങളാവട്ടെ ഇപ്പോഴും പൂർത്തിയാകാതെ കിടക്കുകയാണ്. പൂർത്തീകരിച്ച റോഡിന് തന്നെ പന്തിരാങ്കാവ് UP school road പോലുള്ള റോഡിന് തന്നെ അവിടെയൊക്കെ ഡ്രെയിനേജ് നിർമ്മാണം എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായ രീതിയിലുള്ള ഡ്രെയിനേജ് നിർമ്മാണം, ഒരു ഫൂട്ട് വരെ ഹൈറ്റിലുള്ള ഡ്രെയിനേജാണ് നിർമ്മിച്ചത്. ഇതന്നെ അതിന്റെ ചുറ്റുള്ള ഒരു 5, 4, 5, 8 വീടുകളിലെ ആളുകളെ യാത്രാ സൗകര്യം നിഷേധിക്കുന്ന രീതിയിലാണ്. അത് വലിയ വിഷയ വിവാദമായി കിടക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ ഇതിന് പരിഹാരം വന്നിട്ടില്ല. അപ്പൊ ഇതിന് ഈ നിർമ്മാണ പ്രവൃത്തി നടത്തുമ്പോൾ അതിനുള്ള ആസൂത്രണം ശരിയായ രീതിയിലല്ല നടന്നതെന്നുള്ളതാണ് പ്രധാന കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ അവര് ആ പ്രദേശത്തുള്ള ആളുകളെ സമീപിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ പ്രദേശവാസികളായിട്ട് ആദ്യം കൂടി ചർച്ച ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാൻ നടപ്പിലാക്കട്ടെ. ഇതൊരു സുപ്രഭാതത്തിൽ പഞ്ചായത്തിലെ എഞ്ചിനീയർമാർ വന്ന് അവർ വന്ന് നോക്കി, രണ്ട് ഉദ്യോഗസ്ഥന്മാരും മെമ്പറും ഒക്കെ കൂടി വന്ന് നോക്കിയിട്ട് ഒരു വർക്ക് എടുക്കാന്ന് പറഞ്ഞാൽ ഇത് ശരിയല്ലല്ലോ. അപ്പൊ അതിന്റെ അപാകത നല്ലോ നമ്മളെ ഭാഗത്തുണ്ട്. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇതിന് ഇവിടെ ഈ വാർഡിൽ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഈ വാർഡല്ല പഞ്ചായത്ത് തന്നെ എത്രയോ വർഷമായിട്ട് 60-60 ഇല്ലാന്ന് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഇപ്പൊ എല്ലാം കൊണ്ടും ഒരു അനുകൂല സമയമാണ്. അത് ശരിക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ള സത്യം. കോഴിക്കോട് നഗരത്തിന്റെ ഏറ്റവും അടുത്ത ഒരു പ്രദേശം, ആ വികസന സാധ്യത ഒട്ടേറെ ഉള്ളത്, അതോടൊപ്പം തന്നെ NH highway കടന്നു പോകുന്ന ഒരു പ്രദേശം, ഈ സ്ഥലമൊക്കെ ആയിട്ട് പോലും വേണ്ടത്ര രീതിയിലുള്ള വികസന പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല എന്നുള്ള, അതും കഴിയാത്തതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള 941 പഞ്ചായത്തിൽ 10 പഞ്ചായത്ത് എടുത്താൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ സാധ്യത കിട്ടാൻ ഗവൺമെന്റിലാണെങ്കിൽ പോലും പിന്നെ ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇത് ഇടതുപക്ഷ മുന്നണിയുടെ ആളുകളാണ് തലപ്പത്തിട്ടുള്ളത്. അപ്പൊ അത് വേണ്ടത്ര രീതിയിൽ ഉപയോഗപ്പെടുത്താൻ. ഒന്നാമത് പന്തീരങ്കാവ് അങ്ങാടി, പന്തീരങ്കാവ് അങ്ങാടി രണ്ട് വാർഡ്, ഒന്ന് പന്തീരാങ്കാവ് നോർത്ത്, ഒന്ന് പന്തീരങ്കാവ് വാർഡുമാണ്.
ഒളവണ്ണ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു അങ്ങാടി കൂടിയാണ്.
അതെ, ഏറ്റവും വലിയ അങ്ങാടിയാണ്. ഈ അങ്ങാടിയിൽ ഇപ്പൊ നമുക്ക് രാവിലെ സ്കൂൾ ടൈം ഒരു 10 മണി വരെയുള്ള ടൈമിൽ നമ്മൾ നോക്കിയാൽ ഗതാഗത തടസ്സമാണ്. അതുപോലെ തന്നെ വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ ഒരു 6-7 മണി വരെ ഒരു 1000-ന്റെ അടുത്ത് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ രണ്ട് സംഘടനയുണ്ട് വ്യാപാരികളെ, രണ്ട് കൂട്ടരുകളുടെ ഏകദേശം കണക്കാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ സ്ഥലങ്ങളിലൊക്കെയുള്ള ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ല. മൂത്രപ്പുര എന്ന് പറഞ്ഞിട്ട് എത്രയോ വർഷം മുമ്പ് ഞാനൊക്കെ വ്യാപാരി വ്യവസായന്റെ യുവജന വിഭാഗത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന കാലത്ത് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച, പക്ഷെ അന്ന് സ്ഥലം കിട്ടാത്തതിന്റെ പേരിൽ അത് നിന്നുപോയി. പക്ഷെ അത് കഴിഞ്ഞാൽ രണ്ട് മൂത്രപ്പുര അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പക്ഷെ അത് പ്രായോഗികമല്ല, നടക്കുന്നില്ല. അപ്പൊ അത് കുടുംബശ്രീനൊക്കെ ഏറ്റെടുത്ത് നടത്തിക്കാൻ ഈ വിചാരിച്ച ചെയ്യുന്നതാണ്. അത് ഇവിടുത്തെ മെമ്പറോ അല്ലെങ്കിൽ ഇവിടുത്തെ ഇവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ അത് ചെയ്യാനുള്ള എല്ലാ അനുകൂല സാഹചര്യമായും ചെയ്യാതിരിക്കുക എന്താണ് അതിന്റെ പിന്നിലെ കഥാന്ന് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പൊതുവെ ബസ് സ്റ്റാൻഡിന്റെ കാര്യം, ഇവിടെ ഒരു ബസ് സ്റ്റാൻഡിന് ഏത് കാലത്ത് ബാബു പറശ്ശേരി ഒക്കെ പ്രസിഡന്റ് ആയിരുന്ന കാലത്തെ പറഞ്ഞു വരുന്നതാണ് ബസ് സ്റ്റാൻഡിന്റെ. ഇത്രയും കാലമായിട്ട് ബസ് സ്റ്റാൻഡിന്റെ ഒരു നടപടി പോലും, സ്ഥലമൊക്കെ സൗകര്യപ്പെട്ട സ്ഥലങ്ങളുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഗതാഗത തടസ്സം, അതിന് നമ്മൾ തൊട്ടടുത്ത പെരുമണ്ണ പഞ്ചായത്തിലേക്ക് നമ്മൾ പോയാൽ പെരുമണ്ണ പഞ്ചായത്തിൽ അതിന് ചെറിയൊരു മിനി ബൈപ്പാസ് ഉണ്ട്. അതേമാതിരി ഇവിടെ ഒരു ബൈപ്പാസ് കൊണ്ടുവരാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ നമ്മള് ഈ പന്തിരാങ്കാവ് നോർത്ത് ഇപ്പം ആ CPM-ന്റെ പാർട്ടി ഓഫീസിന് ഭാരതി ഹോട്ടലിന്റെ അടുത്ത് നേരെ അപ്പുറത്തെ സർവീസ് റോഡിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് അൽബൈക്ക് ഹോട്ടലിന്റെ അവിടേക്ക് എത്തുന്ന രീതിയിലുള്ള ഒരു ബൈപ്പാസ്, 18 മീറ്ററുള്ള ഒരു ബൈപ്പാസ് കൊണ്ടുവരാൻ ഏറ്റവും അനുകൂല സാഹചര്യമാണ്. പക്ഷെ എന്നാലും അത് പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അത് സമർപ്പിച്ച് PW പ്രവർത്തനം നടക്കുന്നില്ല.
അതിനുള്ള കാര്യക്ഷമമായ പ്രവർത്തനവും നടത്തും.
അതിപ്പം ഇതിലൊക്കെ എത്രയോ കാലമായിട്ട് ഇവിടെയുള്ള പല ആളുകളുണ്ട്, രാഷ്ട്രീയ സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളിൽ എന്തുകൊണ്ടാണ് യുവജന സംഘടനകളുണ്ട്, ഇടതുപക്ഷത്തുള്ള യുവജന സംഘടനകളുടെ എല്ലാ പാർട്ടിയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ഈ മുൻകൈ എടുക്കേണ്ട പ്രധാന ഗ്രാമപഞ്ചായത്ത് നമ്മളൊരു മിനി സർക്കാർ തന്നെയാണല്ലോ പറഞ്ഞത്. എല്ലാ അധികാരങ്ങളും ഉണ്ടായിട്ട് പോലും അത് നേരാമണ്ണം ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു പഞ്ചായത്ത്. പക്ഷെ ആ പഞ്ചായത്തിൽ നമ്മൾ 100 പഞ്ചായത്തിനെടുത്താലേ ആ പഞ്ചായത്ത് മോശം പഞ്ചായത്ത് എടുത്താൽ അതിൽ പെടുന്നു. പിന്നെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യം പറഞ്ഞാൽ 50 ലക്ഷം രൂപ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ട് വകയിരുത്തി. അത് കഴിഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ നിലാവ് പദ്ധതിയിൽ 25 ലക്ഷം കൊണ്ടുവന്നു. പിന്നെ വീണ്ടും 10 ലക്ഷം കൊണ്ടുവന്നു. ഇതൊക്കെ കൊണ്ടുകൊണ്ടും ഇവിടെയുള്ള 1460 മറ്റോ ആണ് വരുന്ന സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും പ്രവർത്തിക്കുന്നില്ല. 100 100 ചില സ്ട്രീറ്റ് ലൈറ്റുകളെ കത്തുന്നുള്ളൂ. അതും മറ്റേ പുതിയ സംവിധാനത്തിലുണ്ടായിരുന്ന അതൊക്കെ കേടുവന്നു. കേടുവന്നാൽ നന്നാക്കാൻ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഒരു പോസ്റ്റിൽ സ്ട്രീറ്റ് ലൈറ്റിന് 6000 റുപ്യ എന്നുള്ള പുതിയതിനല്ല, നിലവിലുള്ള പഴയതിന് ഈ സംവിധാനത്തിന് മാത്രം 6000 റുപ്യ നീക്കി വെച്ചതാണ്. അപ്പൊ അത് യഥാർത്ഥ നടക്കുന്നില്ല. അതുപോലെ ലൈഫ് പദ്ധതിയുടെ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ് പല ആളുകൾ. അതുപോലെ തന്നെ വേറൊരു വിഷയം, നമ്മളിവിടെ ഇപ്പൊ അല്ല, ഇപ്പൊ സ്ഥലത്തിന് വില ഏറിയത് കൊണ്ടും എല്ലാം കൊണ്ടും പിന്നെ വീടിന് നമ്മൾ കൊടുക്കുന്ന നികുതി, കാരണം ഒറ്റത്തവണ നികുതി, പെർമിഷൻ കൊടുക്കുന്ന ഇതിനൊക്കെ കൊടുക്കുന്ന പൈസ വർദ്ധിച്ചതിനോട് തന്നെ ആളുകൾ ചുരുങ്ങിയ സ്ഥലത്ത് 5 സെന്റിൽ 4 സെന്റിൽ 3.75 സെന്റിലൊക്കെ വീടുണ്ടാക്കുന്ന ആളുകളാണ് അധികമുള്ളത്. ഇങ്ങനെയുള്ള ഈ സ്ഥലത്ത് വീടുണ്ടാക്കുന്ന അവിടെ മരണം സംഭവിക്കുന്ന സ്വാഭാവികമാണ്. ഏത് വീട്ടിൽ എപ്പോഴും സംഭവിക്കാവുന്നതാണ് മരണം. ഇത് വന്നാൽ നമുക്കൊരു ശ്മശാനമില്ല. നമ്മൾ വാനാരിക്കോ അല്ലെങ്കിൽ മാങ്കാവ് ശ്മശാനത്തിലോ കൊണ്ടുപോകണോ? അപ്പൊ അതിനുമുള്ള സമയമായ. അപ്പൊ നമ്മൾ എങ്ങനെയാ ഒരു പഞ്ചായത്തിനെ വിലയിരുത്തുക? മറ്റു പഞ്ചായത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലൊക്കെ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വരുമാനം കുറവാണ്, അവിടെ ഇത് നടക്കുന്നു. അപ്പൊ ഇത് യഥാവണ്ണം നടക്കുന്നില്ല. അപ്പൊ നമ്മൾ പിന്നെ ഇതിന് പിന്നെ ഈ ഒരു 60 കൊല്ലത്തോളമായിട്ടുള്ള ഈ പഞ്ചായത്തില് പണ്ട് കാലത്ത് പഞ്ചായത്തിന് ഇത്രയൊന്നും പദ്ധതി ഇല്ലാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. എന്റെ ഒരു വിലയിരുത്തൽ ഒരു 30% അന്ന് നടന്ന, ഇപ്പോൾ ഒരു 30% പോയിട്ട് ഒരു 10% പോയിട്ട് ഒന്നും നടക്കുന്നില്ല എന്നല്ല ഷോ വർക്ക്. ഇതൊക്കെ സാധാരണ ജനങ്ങൾ മീഡിയ കൊടുത്തത് ഞാൻ പറയുന്നല്ല, സാധാരണ ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്ന പദ്ധതിയാണ്. ഞങ്ങൾ കുറ്റപത്രം തന്നെ UDFന്റെ നേതൃത്വത്തിൽ കുറ്റപത്രം ഇറക്കിയിരുന്നു. ഈ കുറ്റപത്രത്തിൽ വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും എണ്ണി പറഞ്ഞുകൊണ്ടുണ്ട്. ഇതിനെ നിഷേധിക്കാനോ ഇതിനെ വരുന്നതോ ഒന്ന് പറയാനോ ഒന്നുപോലും ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിയിൽ കൂട്ടായ രീതിയിൽ, ഇപ്പൊ ഞാൻ ഇപ്പൊ ജയിച്ചു വരുന്ന വർഷം ഇവിടെ എനിക്ക് വലിയ എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ല പറയുന്നത്, പക്ഷെ ചെയ്യാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ കൂട്ടായിട്ട് ഇരുന്നിട്ട് കൂട്ടായിട്ട് മുന്നോട്ട് നീങ്ങാൻ വെച്ചാൽ പല പ്രവർത്തനങ്ങളും ഇവിടെ നടത്താൻ പറ്റും. ഇപ്പൊ NH road, ഇപ്പൊ ബൈപ്പാസ് വന്നല്ലോ, ബൈപ്പാസ് വന്ന് നമ്മൾ ബൈപ്പാസ് ശരിക്കും 45 മീറ്ററിലാണ് വന്നത്. അതിപ്പോഴാണ് നമുക്ക് അതിന്റെ ബുദ്ധിമുട്ട്, സർവീസ് റോഡിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നത്. ഈ സർവീസ് റോഡ് നമുക്കിപ്പോ പന്തിരാങ്കാവ് തന്നെ ഇപ്പൊ നമ്മളെ മാമ്പുഴ അല്ല, അറപ്പുഴ പാലം തൊട്ടിട്ട് ഇങ്ങനെ നടന്നിട്ട് പോയി മാമ്പുഴ പാലത്തിനടുത്ത് വരെ സർവീസ് റോഡ് മറ്റേ റോഡ് കൊടുക്കുന്നത്. അവിടെ എത്തിയാൽ അത് സർവീസ് റോഡ് സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പൊ ടോളിന്റെ ഇത് നടക്കുന്നുണ്ടല്ലോ, അത് ഈ മാസം ഉദ്ഘാടനം ചെയ്യാത്ത മാസം അവിടെ ഇത് രണ്ട് ഭാഗത്തേക്കും ഇല്ല. കൂവത്തുംപാറ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ, ടൗണിൽ നിന്ന് വരുന്ന ആളുകൾ അവിടുന്ന് സർവീസ് റോഡ് കഴിഞ്ഞാൽ പിന്നെ ഓല അതിലെ വരുന്ന പറഞ്ഞാല് തിരുത്തിമാട്ട റോഡിലൂടെ വന്നിട്ട് പന്തിരങ്കാലെ കയറണം. അപ്പൊ അത്തരം ഒരു ഇതിന് നേതൃത്വം കൊടുക്കേണ്ട എന്താ, ആരാണ്, ഏത് മേഖല സ്ഥലത്തായപ്പോ നമ്മള് എവിടെ ഉണ്ടല്ലോ അഴിയിൽ ആ ഭാഗത്തൊക്കെ അവിടെ അവിടുത്തെ പഞ്ചായത്ത്, അവിടുത്തെ ഹെൽത്ത്, പോലീസ് എല്ലാവരും ഇവര് ഒന്നിച്ച് ഏകോപനമുണ്ട്. ഒരു ഇത് ഇവിടെ അങ്ങനെ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നേ ഇല്ല. അത് ഉണ്ടായാലല്ലോ. ഇപ്പൊ മഴ പെയ്താൽ ഈ സർവീസ് റോഡുകളിൽ താഴത്തേക്കുള്ള റോഡുകളല്ലേ പന്തീരങ്കാവിൽ നമ്മളെ ഒളവണ്ണ പഞ്ചായത്തിൽ എല്ലാ സർവീസ് റോഡുകളിൽ നിന്നാണല്ലോ നമ്മൾ സാധാരണ വീടുകളിലൊക്കെ പോകുന്ന റോഡുകൾ, ഗ്രാമപഞ്ചായത്ത് റോഡുകൾ. ഈ റോഡുകളിലൊക്കെ തന്നെ മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ടിന് ശാസ്ത്രീയമായ രീതിയിലുള്ള പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനാ സർവീസ് റോഡ് കഴിഞ്ഞ് NHന്റെ ഡ്രെയിനേജ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം പഞ്ചായത്തിന് ഡ്രെയിനേജ് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് അവരുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് പറയാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഭാഗമായി ഞാൻ ഒറ്റ സംഘടനയുടെ സെക്രട്ടറി ആയി 2009-ൽ പ്രവർത്തനം ചെയ്യുന്ന People's Movement for Social Justice എന്ന് പറഞ്ഞ സംഘടനയുണ്ട്. അതിന്റെ സെക്രട്ടറി ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളെ ഡെക്കാത്തലോണിന്റെ അടുത്ത് അവിടെ ഡ്രെയിനേജിന്റെ കുപ്പികൾക്ക് പോലുള്ള ഡ്രെയിനേജ് ഞങ്ങൾ പരാതി കൊടുത്തതിന് അവര് ചെയ്യാന്ന് പറഞ്ഞു. ഒരു 2-3 മാസത്തിനുള്ളിൽ ശാശ്വത പരിഹാരം ഉണ്ടായി. മറ്റുള്ള സംഘടനകളും പരാതി കൊടുത്തു, നമ്മൾ കൊടുത്തതിനോട് മാത്രമല്ല പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ അതിന് അതേ രീതിയിൽ പ്രവർത്തിക്കാൻ ചിലപ്പോൾ പലതും ചെയ്യാൻ പറ്റൂ. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കേണ്ടത്, ഈ മുൻകൈ എടുത്ത് പ്രവർത്തിക്കേണ്ടത്, ഈ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ വിളിച്ച് പ്രതിനിധികളൊക്കെ വിളിച്ച് സംസാരിക്കേണ്ടതാ നമ്മുടെ ഗ്രാമപഞ്ചായത്താണ്, ഇനി ഗവൺമെന്റ് എന്നുള്ളതല്ലേ. അത് യഥാവിധി നടക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇലക്ഷന്റെ പ്രചാരണമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ താങ്കളുടെ വാർഡിൽ ഉയർത്തിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട അടിയന്തരമായിട്ട് പരിഗണന കിട്ടേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്?
അതിപ്പോ ഒന്നാമത് നമ്മളെ പിന്നെ MLAന്റെ ഫണ്ട് 35 ലക്ഷമാണ് നമുക്ക് തിരുത്തിമുത്താർ റോഡിന് കിട്ടേണ്ടത്. ഈ തിരുത്തിമുത്താർ റോഡ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് ആയിട്ട് എത്രയും വേഗം ഈ ഹൈവേയിലോ മറ്റോ സർവീസ് റോഡിലോ അങ്ങാടിയിലോ ഒക്കെ ബ്ലോക്ക് വന്നാൽ എത്രയും വേഗം മെഡിക്കൽ കോളേജിൽ എത്താൻ പറ്റുന്ന ഒരു റോഡാണ് തിരുത്തിമുത്താർ റോഡ്. അത് പിന്നെ ഗതാഗത യോഗ്യമാണെന്ന് വെച്ചാൽ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനിപ്പോ 6 മാസമായി ആ 35 ലക്ഷം ഒരു MLAന്റെ അടുത്ത് നിന്ന് അത് വാങ്ങിയെടുക്കാൻ സാധിച്ച് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. MLA fund ഉപയോഗപ്പെടുത്താൻ കഴിയാൻ MLA സമ്മതം മൂളി കഴിഞ്ഞിട്ട് ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ട് അത് യഥാസമയത്ത് നടക്കാൻ കഴിയില്ല. ഇപ്പോഴും അവിടെ തർക്കമാണ്. ഇനി ഈ തർക്കം ഇപ്പൊ അവസാനിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ അവസാനിച്ചിട്ട് 1.5 മാസം 2 മാസമായി കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ആ റോഡ് ഗതാഗത യോഗ്യമാക്കുക എന്നുള്ളതാണ് പ്രധാന വിഷയം ഒന്ന്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ വാർഡിൽ മാത്രമല്ല, അതുപോലെ വാർഡിൽ നമ്മളെ എന്റെ വാർഡിന്റെ നമ്മളെ തിരുത്തിമുത്താഴം പറമ്പത്തുകുഴി റോഡുണ്ട്. ഈ റോഡിന്റെ സ്ഥിതി ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ്. ഇപ്പൊ ഫണ്ട് പാസ്സായിട്ട് 3-4 മാസമായി വെള്ളത്തിന്റെ മഴേന്റെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരുന്നു നിന്നത്. അവിടുന്ന് അതിന്റെ ആരംഭം തുടങ്ങുന്നത് നമ്മള് ഇവിടെ ഉണ്ട് ഓക്സ്ഫോർഡ് സ്കൂളിന് മുന്നിൽ. അവിടെ യഥാസമയത്ത് ഡ്രെയിനേജ് നിർമ്മിക്കാൻ വെച്ചാൽ അവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പറ്റൂ. അതും തർക്കമായിട്ട് കിടക്കുക എന്നല്ല, അതിന് ശാശ്വത പരിഹാരം കാണാൻ അവിടെയുള്ള കുടുംബശ്രീ അല്ല, നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ, വിവിധ രാഷ്ട്രീയ പാർട്ടീന്റെ സംഘടനകൾ, ഇവരൊക്കെ ഇരുന്ന് സംസാരിച്ച ഒരു അരമണിക്കൂറിനോട് തീരാവുന്ന പ്രശ്നമുള്ളൂ. പറമ്പത്തുകുഴിയിൽ നിന്ന് മേലോട്ടുള്ള റോഡുണ്ട്, അതിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്, റോഡിന്റെ പണി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ ലൈഫ് മിഷന്റെ പദ്ധതിയിൽ കൊടുത്ത അപേക്ഷ കൊടുത്തവർ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കിട്ടാനുള്ള പദ്ധതികൾ നടപ്പാക്കുക. ഇതൊക്കെ ഒരൊറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എല്ലാവരും കൂട്ടായ നമ്മളെ UDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ ഞാൻ ജയിച്ചു വരുന്ന വർഷം നമ്മളെ കൂട്ടായിട്ട് ഇരുന്നിട്ട് ഇതിനൊക്കെ പരിഹാരം കഴിയാം. ഇപ്പൊ എന്താ ഇതൊക്കെ ജനങ്ങൾക്ക് ഇപ്പൊ ഒപ്പം കാണണോ? ഇപ്പൊ ഞാൻ ഇവിടുന്ന് സംസാരിക്കുന്ന രീതി പോലെ തന്നെ എല്ലാവർക്കും ഇത് ഓൺലൈൻ മീഡിയ വഴിയൊക്കെ അറിയാവുന്ന, ഇപ്പൊ ഇതൊക്കെ ജനങ്ങൾ പഴയ കാലത്തെ പോലെയല്ല വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അത് ആളുകളുടെ ഇടയിൽ ഞാനിപ്പോ ഒരു 3-4 വട്ടം ഞങ്ങളിപ്പോ പല സ്ഥലം വീട് കയറലൊക്കെ തുടങ്ങി. അതിലൊക്കെ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പലരും പറഞ്ഞു, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പലരും പറഞ്ഞു നമുക്ക് അതിനുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതിനോട് വിജയിക്കുന്നുള്ള തന്നെയാണ് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
നിങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെ?
പ്രചാരണ പ്രവർത്തനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇന്നലെ കഴിഞ്ഞ് അതിൽ നല്ല ആൾ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾക്ക് വളരെ ഊർജ്ജം നൽകുന്നതാണ്. ഇനി ഞങ്ങൾ വീട് കയറൽ പരിപാടികൾ, അതുകൂടി അഭ്യർത്ഥന നോട്ടീസ്, പിന്നെ നമ്മൾ സ്ലിപ്പ് കൊടുക്കൽ, പിന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വീട് കയറി പ്രവർത്തനങ്ങളൊക്കെ ഭാഗമായിട്ട് ആവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങളായിട്ട് ഓരോരോ വ്യക്തികളെ കാണുക, അവരായിട്ട് സംസാരിക്കുക, ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ അവരുമായിട്ട് പങ്കിടുക, അതിനെന്തൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ള അവരിൽ നിന്ന് മനസ്സിലാക്കുക. അവരിൽ നിന്നുള്ള മൊത്തത്തിൽ കിട്ടിയ സപ്പോർട്ട് നമുക്കൊരു വിജയസാധ്യതയാണ് കാണുന്നത്. പഞ്ചായത്ത് രാജ് നിയമം വന്നാൽ നിയമത്തിൽ പറയണമെന്ന് വെച്ചാൽ 24,000-ൽ മേലെ ഉള്ള ആളുകളുണ്ടെങ്കിൽ പഞ്ചായത്ത് വിഭജിക്കണമെന്ന്. ഇവിടെ 1,11,000 മെമ്പർമാർ വോട്ടർമാരായ ആളുകൾ ഉള്ള പഞ്ചായത്ത്, അതും കഴിഞ്ഞ കണക്ക് പ്രകാരം. അപ്പൊ അതിൽ കൂടിയിട്ടുണ്ടോ? കുറച്ച് പേര് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്നാലും കൂടിയിട്ടുണ്ട്. ഇത് പ്രകാരം 3 പഞ്ചായത്തിനുള്ള സാധ്യതയുള്ളൊരു പഞ്ചായത്താണ്. അപ്പൊ നമുക്ക് എന്താ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു പഞ്ചായത്തിന് 3 പഞ്ചായത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഒരു പഞ്ചായത്തിലേക്ക് അതിന് ചുരുങ്ങിപ്പോകും. അപ്പൊ അതിലും ആരാണോ പ്രയത്നിക്കേണ്ടത്? നിലവിലുള്ള മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുന്നണിയാണോ പ്രവർത്തിക്കേണ്ടത്. ആ മുന്നണി അതിൽ ആ കാര്യത്തിൽ ഒരു വേണ്ട നിലപാടൊന്നും എടുക്കുന്നില്ല.
അത് ഒരു വലിയ ആവശ്യമായി ഉയരാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് വർഷങ്ങളായി.
വർഷങ്ങളോളായിട്ടുള്ള വിഷയങ്ങളാണ്.
കോടതിയെ വരെ സമീപിച്ചു എന്നാണ് പറയുന്നത്.
കോടതി സമീപിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കഴിഞ്ഞ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നത്തെ ഞാൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, People's Movement for Social Justice എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഞാൻ ഹൈക്കോടതി സമീപിച്ചിരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ അത് ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞതിനെ കൊണ്ട് അത് പറ്റൂല എന്നുള്ളൊരു എടുക്കത്തില്ല, കോടതി എടുത്തില്ല. ഈ പ്രാവശ്യം അത് UDFന്റെ നേതൃത്വത്തിൽ അതിന് കോടതിയെ സമീപിച്ചിരുന്നത്. പക്ഷെ അതിനും വേണ്ടത്ര ഒരു ഇത് കിട്ടിയിട്ടില്ല. എന്താ അതിന്റെ സാങ്കേതിക വശത്തിനെ പറ്റി എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അത് വേണ്ടിയിട്ടുള്ള പ്രയത്നം UDF അധികാരത്തിൽ വരികയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ വിജയിക്കുന്ന പക്ഷെ അതിനുള്ള കാര്യങ്ങൾ നീക്കാനുള്ള നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് ചെയ്യുന്നു.
നിങ്ങളുടെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എവിടം വരെയായി?
പ്രചരണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതാണ്. തുടങ്ങിക്കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വട്ടം വീട് കയറി പൂർത്തിയാക്കി തന്നെ പറയാം. കുറച്ച് ഒരു 10-15 വീടുകളും കൂടി കയറാനുണ്ട്. അതോടുകൂടി തന്നെ നാളെ മറ്റന്നാൾ നമ്മൾ നോമിനേഷൻ 21-ാം തീയതി ഉള്ളിലായിട്ട് കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അതിന് നമുക്ക് കെട്ടിവെക്കാനുള്ള പണം തന്നത് ഞാൻ നേരത്തെ പറഞ്ഞ People's Movement for Social Justice എന്ന കോഴിക്കോട് അവസാനമായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രസിഡന്റ് VP രാജേട്ടനാണ്. 2009 മുതൽ ഇതിവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. NH അന്ന് 47 ആയിരുന്നു. ആ സമയത്ത് നമ്മളെ ഈ റോഡുകളിലൂടെ ഒന്നും ബസ് സർവീസ് ഇല്ലാത്ത കാലഘട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചിട്ട് പിന്നെ കോടതി വിധിയിലൂടെ ബസ് സർവീസ് വേണമെന്ന് ആവശ്യപ്പെട്ട് ഞങ്ങൾ കോടതി വിധി നേടി. അതുപോലെ പിന്നോക്ക വികസന കോർപ്പറേഷനിൽ ലോൺ എടുത്ത ആളുകൾക്ക് അമിത പലിശ ഈടാക്കിയപ്പോൾ ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ BCom വിദ്യാർത്ഥികളുടെ ഗ്രാജുവേറ്റ് എക്സാമിന് സമയബന്ധിതമായിട്ട് റിസൾട്ട് വരാൻ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം പന്തീരാങ്കാവിൽ ട്രാൻസ്ഫോമർ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, പന്തീരാങ്കാവിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ഇവിടെ കൂട്ടിയിട്ട ഒരു കാലഘട്ടത്തിലുണ്ടായ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അങ്ങനെ നിരവധി വിഷയത്തിൽ ഇടപെട്ട് കൊണ്ടിരിക്കുന്ന സംഘടനയുടെ 2009 മുതൽ ഈ സമയം വരെ സെക്രട്ടേറിയറ്റ് ഞാൻ പ്രവർത്തിക്കുന്നത്. നമ്മുടെ വാർഡിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം കാണാൻ നമുക്ക് നിലവിലുള്ള ഇവിടെയുള്ള ഈ കാലങ്ങളോളായിട്ടുള്ള ഇടതുപക്ഷം ഭരിച്ചിരുന്ന മെമ്പർമാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള വലിയൊരു വസ്തുതയാണ് പലരും നേരിട്ടും പറഞ്ഞിട്ടില്ല.
അത്തരം വിഷയങ്ങളിലൊക്കെ സജീവമായ ഇടപെടൽ താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പല വിഷയങ്ങളിലും, അതുപോലെ തന്നെ റോഡിന്റെ കാര്യങ്ങൾ, വെള്ളത്തിന്റെ കാര്യത്തിൽ, വൈദ്യുതിന്റെ കാര്യത്തിൽ, സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിൽ, ഇങ്ങനെ എന്നെ പറയാവുന്ന പല വിഷയങ്ങളിലും എല്ലാവരുമായിട്ട് കൂട്ടാലോചിച്ചിട്ട് റോഡിന്റെ വിഷയം വെച്ചാൽ ആ ഭാഗത്തുള്ള ആളുകളായിട്ട് ഇരുന്നിട്ട് അടിച്ചേൽപ്പിക്കുന്ന രീതിയില്ല. അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ടല്ല. നമ്മൾ ജയിക്കുന്നവരെ രാഷ്ട്രീയം പറയും, എല്ലാവരും രാഷ്ട്രീയം ഒക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിന്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രാഷ്ട്രീയം വിട്ടു. പിന്നെ ഇവിടെയുള്ള എല്ലാ ആളുകളും നമ്മളെ എല്ലാവരും മെമ്പറാണ്. ജയിക്കുന്ന ആള് ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും മെമ്പറായിട്ടാണ്. അത്തരത്തിലുള്ള പ്രവർത്തനം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇനി വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഞാൻ UDFന്റെ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പന്തിര നോർത്തില് 6-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
മത്സരത്തിൽ വിജയിക്കാൻ കഴിയട്ടെ. എല്ലാ ഭാവുകങ്ങളും.
Thank you.